ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന യു എസ് പോളോയുടെ ഈ ഒരു ബേബി സൂട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. മദർ കെയർ ബ്രാൻഡിന്റെ ഈ മൂന്ന് പീസിനോ വെറും അഞ്ഞൂറ് രൂപ. ബേബി ഗേൾസിനുള്ള ഡ്രസ്സിലെന്നോർത്ത് വിഷമിക്കേണ്ട. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന ഈ ഒരു ഡ്രസ്സിന് മദർ കെയറിന്റെ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. മൂവായിരം രൂപ വില വരുന്ന ഈ ഒരു ഫ്രോക്കിനോ വെറും അറുന്നൂറ്റമ്പത് രൂപ മാത്രം. നല്ല പ്രീമിയം ക്വാളിറ്റി ബ്രാൻഡഡ് ആയിട്ടുള്ള ഈ സാധനങ്ങൾ ഏതെടുത്തു കഴിഞ്ഞാലും വെറും അഞ്ഞൂറ് രൂപ മാത്രം. ഞെട്ടിപ്പോയില്ലേ നിങ്ങൾ? ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന എച്ച് ആൻഡ് എമ്മിന്റെ ഈ ഒരു ഫ്രോക്കിന് വെറും മുന്നൂറ്റമ്പത് രൂപ മാത്രം. ഓണമായാലും പെരുന്നാളായാലും കല്യാണമായാലും ബർത്ത്ഡേ ആണെങ്കിലും കുട്ടികൾക്ക് ഡ്രസ്സ് കിട്ടാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ,
എന്നാ നിങ്ങൾ ഇനി അത് ഓർത്ത് വിഷമിക്കണ്ട. നമ്മുടെ കായംകുളത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫറിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത്.
അതും ബ്രാൻഡ് ഡ്രസ്സുകൾ മാത്രം കിട്ടുന്ന കിഡ്സിന്റെ ഒരു ഷോപ്പെന്ന് തന്നെ പറയാം. നമ്മൾ നേരത്തെ ഒരു സമയത്ത് വീഡിയോ ചെയ്ത് വൈറലായ മെൻസിന്റെ ബ്രാൻഡ് സർപ്ലസ് ഐറ്റംസ് കിട്ടുന്ന സെഡ് എന്ന് പറയുന്ന കായംകുളം പ്രതാങ്കമൂട് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ കിഡ്സിനും കൂടെ വേണ്ടിയിട്ട് ബ്രാൻഡഡ് സർപ്ലസ് ഐറ്റംസ് ഇറക്കിയിരിക്കുകയാണ് വമ്പൻ ഓഫറുകളിൽ. എന്തായാലും ഇവിടുത്തെ ഓഫറും വില വിവരവും നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. നോമ്പായതുകൊണ്ട് തന്നെ ഇക്കാമാരെല്ലാം വളരെ തിരക്കാണ്. എന്തായാലും നമ്മുടെ കൂട്ടത്തിൽ ഇപ്പൊ രാഹുൽ ബ്രോ ഉണ്ട്. രാഹുൽ ബ്രോ, എന്തൊക്കെയുണ്ട്?
പറയും. സുഖം.
സുഖം. ഇപ്പം കിഡ്സിന്റെ എന്നാണ് നമ്മളിവിടെ ഓപ്പൺ ആക്കിയേക്കുന്നത്?
ഓപ്പണായിട്ട് കുറച്ച് കാലമായി.
കുറച്ചു കാലമായി. ഏതൊക്കെ ബ്രാൻഡാണ് നമ്മുടെ ഇവിടെ?
നമുക്ക് എല്ലാം സർപ്ലസാണ് വരുന്നത്.
സർപ്ലസ് ആണല്ലോ അല്ലേ? സർപ്ലസ്. ഏതൊക്കെ ബ്രാൻഡാണ് വരുന്നത് സർപ്ലസ്?
സർപ്ലസ് നമുക്ക് യു എസ് പോളോ ഉണ്ട്, സ്കളേഴ്സിൻ്റെ ഉണ്ട്, H and M, Mother Care, Poppies എന്നിവ ഒട്ടുമിക്ക ബ്രാൻഡുകളുണ്ട്.
ആ, കളേഴ്സിന്റെ ഉണ്ട്, H and M, Mother Care, Poppies, അങ്ങനെ നമ്മുടെ കേരളത്തിലെ ലീഡിങ് ബ്രാൻഡുകളെല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതും നമ്മളിപ്പോൾ ബ്രാൻഡ് ഷോപ്പിൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരം മൂവായിരം രൂപ ആവുന്ന ഡ്രസ്സുകൾക്ക് വരെ ഇവിടെ മുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്
അതെ അതെ, നമ്മൾ പറ്റ വില കുറച്ചാണ് നമ്മൾ ഓഫറിന് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതെ,
ഓക്കെ, നമ്മൾ ഏത് പ്രായം തൊട്ട് ഏത് പ്രായം വരെ ഉള്ളവർക്കാണ് ഇവിടെ ഡ്രസ്സ് ഉള്ളത്?
നമുക്ക് ന്യൂ ബേബി മുതൽ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വരെയുള്ള കൊച്ചുങ്ങളുടെ ഡ്രസ്സുണ്ട്.
ആ, ന്യൂ ബോൺ ബേബീസ് തൊട്ട് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സുകളാണ് ഇപ്പം സെഡിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കൊന്ന് ഡ്രസ്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാലോ?
പിന്നെന്താ, കാണാലോ.
ഓക്കെ ബ്രോ, ഇതെനിക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടതാണ്.
ആ അതെ അതെ, എക്സ്പോർട്ടിങ്ങിലാണ് കൂടുതൽ പോകുന്നത് തന്നെ.
ഇത് ഇന്ത്യൻ ബ്രാൻഡാണോ?
ആ, എക്സ്പോർട്ടിംഗ് ആണ്.
എക്സ്പോർട്ടിംഗ് ആണ് ഇതെല്ലാം. ഓക്കെ, ഇത് എത്ര രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്?
നമ്മളിവിടെ കൊടുക്കുന്നത് അഞ്ഞൂറ്.
അഞ്ഞൂറ് രൂപ.
ആ
ഇത് എല്ലാം ഒരു സൈസാണോ അതോ പല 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 സൈസാണോ?
അല്ല, നമുക്ക് ഏജിനനുസരിച്ചുണ്ട്.
ആ, ഒമ്പത് മന്ത് തൊട്ടുള്ളതുണ്ടല്ലേ?
ഉണ്ട്, എല്ലാ വയസ്സിൻ്റെയും ഏകദേശം ഉണ്ട്.
എല്ലാ വയസ്സിൻ്റെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലാണ് ന്യൂ ബോൺ ബേബീസിന്, അതായത് ബേബി ഗേളിനുള്ളതാണെന്ന് തോന്നുന്നു കൂടുതലായിട്ടും നല്ല ക്യൂട്ടായിട്ടുള്ളത്.
ആ, ഇപ്പം
അതുകൊണ്ട് ഇതൊക്കെ നോക്കിക്കേ, ഇതൊക്കെ ഇതിൻ്റെ നെക്സ്റ്റ് നെക്സ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്രാൻഡ് ആണ്.
നെക്സ്റ്റിൻ്റെ വിദേശ ബ്രാൻഡാണ്, പുറത്ത് ബ്രാൻഡാണ്.
ഓക്കെ, ഇതിൻ്റെ വില വരുന്നതെന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് വരുന്നവർക്ക് സ്പെഷ്യലായിട്ട് ഡിസ്കൗണ്ട് തരുമെന്നാണ് അല്ലേ?
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ, ഉറപ്പായിട്ടും തരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ തൊട്ട് ഏകദേശം പത്തായിരം രൂപ വില വരുന്ന ഡ്രസ്സുകൾ വരെ ഉണ്ടല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്. അതെ,
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയ ഒരൊറ്റ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഗൾഫിൽ നിന്നും വിദേശത്തു നിന്നും ഒക്കെ കൊണ്ടുവരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇവിടെ വമ്പൻ വിലക്കുറവ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ കുട്ടികളും നല്ല ഡ്രസ്സ് കിട്ടുന്നേ. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, കുഞ്ഞു പിള്ളേർക്ക് തൊട്ടുള്ള എല്ലാ സാധനങ്ങളും അതും പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ് ഇവിടെ വിറ്റഴിക്കുന്നത്, അതും വമ്പൻ വിലക്കുറവിൽ.
നമ്മൾ അവിടെ കണ്ടത് ന്യൂ ബോൺ തൊട്ടുള്ള ബേബീസിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാല് വയസ്സ് തൊട്ടുള്ള അല്ലേ, നാല് വയസ്സുള്ള കുട്ടികൾക്ക് തുടങ്ങുന്ന ഡ്രസ്സുകളാണ് കേട്ടോ.
നമുക്ക് നാല് വയസ്സ് മുതൽ ആ
എല്ലാം വെറൈറ്റീസ്. ഇതേ നോക്കിക്കേ, അതായത് നല്ല പ്രീമിയം ഷോപ്പുകളിൽ മാത്രം കാണുന്ന സാധനങ്ങളാണ്. അതും ഇത് നമ്മളൊരു ആ ഷോറൂം ഷോറൂം പീസ്.
ഷോറൂം പീസ്. അതെ,
അതെ കണ്ടോ, ഇതൊക്കെ ഏതാണ്? മാക്സിലെ ഏതാണ്ട് മാക്സിൻ്റെ സാധനമുണ്ട്, മിനി എലഗൻസ് എന്നും പറഞ്ഞിട്ട് ഒരു ബ്രാൻഡ്.
മിനി എലഗൻസ്.
ഇതിൻ്റെയൊക്കെ വില വരുന്നത് ഇതൊക്കെ എത്ര ബ്രോ? ഇത് അഞ്ഞൂറ്റി മുപ്പത് രൂപ.
ഇതെല്ലാം നമുക്ക് അഞ്ഞൂറ്റി മുപ്പത് രൂപ തന്നെ റേറ്റ് വരുന്നത്.
ഇത് ആ ഇത് അഞ്ഞൂറ്റി മുപ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്താണ്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിടിലം കളക്ഷൻസ് ഉണ്ട്. ഇതാണ്ട് നോക്ക്, കണ്ടോ, ഇതൊക്കെ കണ്ടില്ലേ, നല്ല പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളെ. ഇതൊക്കെ നമ്മളൊരു ബ്രാൻഡ് ഷോപ്പിൽ നിന്ന് വാങ്ങണം എന്നുണ്ടെങ്കിൽ നല്ല എമൗണ്ട് വരും.
നല്ല എമൗണ്ട് വരും, പത്ത് രണ്ടായിരം രൂപ എന്തായാലും വരും
പോക്കറ്റ് കീറും എന്നുള്ളതാണ് ഉറപ്പായിട്ടും അല്ലേ?
ഉറപ്പായിട്ടും.
കണ്ടിങ്ങോട്ടൊക്കെ കണ്ടില്ലേ, കണ്ടോ. ഇനിയിപ്പം ബേബി ബോയ്സ് തൊട്ട് ഏറ്റവും വലിയ പ്രായം വരുന്ന പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള ബോയ്സിന് വരെയുള്ള ഡ്രസ്സുകളുണ്ട്.
പതിമൂന്ന് വയസ്സ് വരെ
അതും ഇപ്പോഴത്തെ ഏറ്റവും Trending ആയിട്ടുള്ള ഇതേ ഇതേപോലുള്ള ഉടുപ്പുകളാണുള്ളത് കേട്ടോ. ഇതും എല്ലാം ഇതെല്ലാം ബ്രാൻഡാ.
എല്ലാം ബ്രാൻഡ്
ബ്രാൻഡ് അല്ലാത്ത ഏതെങ്കിലും സാധനങ്ങളുണ്ടോ ഇവിടെ?
ഇല്ല,
ഇല്ല, എല്ലാം ബ്രാൻഡാ, എല്ലാം ബ്രാൻഡഡ് ആണ്.
എല്ലാം ബ്രാൻഡഡാണ്.
അതുപോലെ തന്നെ ബോയ്സിനകത്തും സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എത്ര?
നമ്മൾ അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഒരു എമൗണ്ട് ഒന്ന് എത്ര വരും?
ആ
ഏറ്റവും കൂടിയ ഒരു എമൗണ്ട് ആയിരം രൂപ.
കൂടിയ നമുക്ക് തൗസൻഡിന്
ആയിരം രൂപയുടെ ആ ഒരു സാധനം വാങ്ങുമ്പോൾ അതിന്റെ വില എന്തായാലും ഒരു മൂവായിരം നാലായിരം അയ്യായിരം രൂപ ആയിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും കാണും, അത്രയും കാണും.
ആ ഒരു സാധനത്തിനാണ് ഇവിടെ തീർച്ചയായിട്ടും ആയിരം രൂപ എമൗണ്ട് വരുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കുഞ്ഞു മക്കളുടെ ബേബി ബോയ്സിന്റെ ഡ്രസ്സുകളാണ് കേട്ടോ. അതും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് Trending ആയിട്ടുള്ള ഫാഷൻ ആയിട്ടുള്ള ഷർട്ടുകളാണ് കേട്ടോ.
ഇതിപ്പോൾ നമ്മൾ എടുക്കുന്ന പോലെ തന്നെ ഷർട്ടിനും ടീഷർട്ടിനും പറ്റിയ അതേ സൈസിലുള്ള ഷോർട്സും കാര്യങ്ങളും എല്ലാ സൈസിലും ഇവിടെ ആ കാർഗോ ഷോർട്സ് ആണ് വരുന്നത്.
കാർഗോ ഷോർട്സ് ആണോ ഇതെല്ലാം? ഓ ഓക്കെ. ആ ആ ആ അതും ആ
ജീൻസിൻ്റെ ഉണ്ട്, അല്ലാതെ കോട്ടൺ ടൈപ്പും വരുന്നുണ്ട്.
ജീൻസിൻ്റെ ഉണ്ട്, കോട്ടൺ ടൈപ്പും വരുന്നുണ്ട്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് എല്ലാം ഏതെടുത്താലും അഞ്ഞൂറ് രൂപ.
ഇതെല്ലാം അഞ്ഞൂറ് അറുന്നൂറ് ആ റേഞ്ച് ആണ്.
ഇനിയിപ്പോൾ ഷോർട്സ് അല്ല ജീൻസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ജീൻസും ഉണ്ട്.
ജീൻസും ഉണ്ട്,
ഏറ്റവും പൊടി കുഞ്ഞുങ്ങളുടെ മുതൽ വലിയ ആ ചെറുത് മുതൽ വലിയവരുടെ വരെ ജീൻസും അവൈലബിൾ ആണ്.
ചെറുത് മുതൽ വലുത് വരെ ഉണ്ട്, ജീൻസും ഉണ്ട്.
ഇതും എല്ലാം ബ്രാൻഡഡ് ആണ്. എല്ലാം അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്.
അറുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് ജീൻസ്.
ഇനിയിപ്പോൾ ഷർട്ട് വേണ്ട, ടീഷർട്ടാ വേണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവിടെ ഉണ്ട്.
കേട്ടോ,
തീർത്തും ബ്രാൻഡ് സാധനങ്ങൾ മാത്രം. ഗേൾസിന്റെ ഷോർട്സ് അതിന് വേണ്ടെന്നുണ്ടെങ്കിൽ ജീൻസിന്റെ ആണെങ്കിലും ബനിയൻ ക്ലോത്ത് ആണെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ബേബി സെറ്റ് നോക്കുവാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന അലൻ സോളിയുടെ ബ്രാൻഡ് സാധനം കൊടുക്കാം. വില കേട്ട് ഞെട്ടണ്ട, ഇതിവിടെ വാങ്ങാം വെറും എണ്ണൂറ് രൂപയ്ക്ക്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ന്യൂ ബോൺ ബേബീസിന് തുടങ്ങിയ കോംബോ ഓഫർ നമ്മൾ ആദ്യമേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് മൂന്നെണ്ണമൊക്കെ വരുന്നത്.
മൂന്ന് ടീഷർട്ട് വരുന്നത് U S Polo, Mother Care, H and M.
അതും അലൻ സോളി, ഏതൊക്കെ ബ്രാൻഡ് വരുന്നത്? U S Polo, Mother Care, H and M, അങ്ങനെ എല്ലാ ബ്രാൻഡിൻ്റെയും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഒരു ന്യൂ ബോൺ ബേബീസിൻ്റെ ആണ് ഈ കിടക്കുന്ന എല്ലാം. അതിൽ വലിയ ചെയ്യുന്നില്ല.
അഞ്ച് വയസ്സ് വരെ ഉള്ളതുണ്ട്, ആറ് വയസ്സ് വരെ ഉണ്ട് ഉണ്ട്.
അഞ്ച് വയസ്സ് വരെയുള്ള ഇതിനകത്തുണ്ട് ഉണ്ട്. അതും എല്ലാം കിടിലം പ്രീമിയം ആയിട്ടുള്ള കിടിലം മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫിനിഷിങ് നമുക്ക് മനസ്സിലാവും സാധനം ബ്രാൻഡഡ് ആണെന്നുള്ളത്. കിഡ്സിൻ്റെ മാത്രമല്ല കേട്ടോ, നമ്മൾ ഓൾറെഡി ഇവിടുത്തെ വീഡിയോ ചെയ്ത് ഭയങ്കര വൈറലായതാണ് കേട്ടോ. ഇവിടെ മെൻസിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ ബ്രാൻഡാണ് വരുന്നത്?
നമുക്ക് എച്ച് ആൻഡ് എമ്മിൻ്റെ ഉണ്ട്, സ്കളേഴ്സിൻ്റെ ഉണ്ട്, സ്കളേഴ്സിൻ്റെ ഉണ്ട്, മാർട്ടൻ ഹെയർബിൾ ഉണ്ട്, Road Star, Peter England, U S Polo എല്ലാം.
എച്ച് ആൻഡ് എമ്മിൻ്റെ ഉണ്ട്, ആ കളേഴ്സിൻ്റെ ഉണ്ട്, ക്യാപ്റ്റൻ ഹാർബിൾ ഉണ്ട്, Road Star, Peter England, U S Polo, എല്ലാ ബ്രാൻഡുകളും ഉണ്ട് കേട്ടോ. അതും സർപ്ലസ് ആണ്. വമ്പൻ വിലക്കുറവ് നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകാം. ഇവിടുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കളക്ഷനാണ് കേട്ടോ. ഈ ഒരു ഷോപ്പ് മാത്രമല്ല, മുകളിലും നല്ല വിശാലമായിട്ടുള്ള ഷോപ്പാണ് വന്നിരിക്കുന്നത്. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കായംകുളം പ്രതാങ്കമൂട് ജംഗ്ഷനിലാണ് സെഡ് വരുന്നത്. ഇത് കൂടാതെ തന്നെ നമ്മുടെ പെരുമന ആർക്കേഡിലെ ബ്രാൻഡ് വേറെന്നും പറഞ്ഞിട്ടൊരു ഷോപ്പും ഉണ്ട്. ഇതിൽ കൂടുതലായിട്ടുള്ള ഇച്ചിരി പ്രീമിയം ഐറ്റമാണ് അവിടെയും വിറ്റഴിക്കുന്നത്. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ വമ്പൻ വിലക്കുറവിൽ നല്ല പ്രീമിയം സാധനങ്ങൾ ഇട്ടുകൊണ്ട് പോകാം നിങ്ങൾക്ക്.